അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു സവീഖ്, സവീഖ് യുദ്ധം, ഖാമിസ ദിൽഹിജ്ജ അസ്സനത്ത സാനിയ, ഹിജ്റയുടെ രണ്ടാം വർഷം ദിൽഹിജ്ജ അഞ്ചിനാണ് ഈ ഗസ്വത്ത് നടക്കുന്നത്. നദറ അബൂ സുഫിയാൻ മിൻ ബഅദി ബദർ, ബദർ യുദ്ധത്തിന് ശേഷം അബൂ സുഫിയാൻ നേർച്ചയാക്കി, അല്ലാ യമുസ്സ റഅസഹു മാഅൻ മിൻ ജനാബ, ജനാബത്തുണ്ടായാൽ തൻ്റെ തലയിൽ വെള്ളം തൊടിയിക്കുകയില്ലെന്ന് അബൂ സുഫിയാൻ നേർച്ചയാക്കി. ഹത്താ യഗ്സുവ മുഹമ്മദൻ, മുഹമ്മദിനോട് യുദ്ധം ചെയ്യുന്നത് വരെ തലയിൽ വെള്ളം തൊടിയിക്കുകയില്ലെന്ന് അബൂ സുഫിയാൻ നേർച്ചയാക്കി. അങ്ങനെ ഫഖറജ ഫി മിയത്തെ റാക്കിബിൻ മിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്ന് ഇരുന്നൂറോളം ആളുകളിൽ ഇരുന്നൂറ് ആളുകളിൽ അബൂ സുഫിയാൻ പുറപ്പെട്ടു. ലിയബുറ യമീനഹു, തൻ്റെ സത്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി. ഹത്താ നസലബി ഖുർബിൽ മദീന, അങ്ങനെ അബൂ സുഫിയാൻ മദീനയുടെ സമീപത്ത് ഇറങ്ങി താമസിച്ചു. ഫജ്തമാ ബില്ലൈൽ ബിസല്ലാമ് ബിൻ മിസ്കം സയ്യിദി ബനി നളീർ. ബനു നളീർ ജൂത ഗോത്രമാണ്. ബനു നളീറിൻ്റെ നേതാവായ സല്ലാമു ബിൻ മിസ്കമുമായിട്ട് രാത്രിയിൽ അബൂ സുഫിയാൻ സംഗമിച്ചു. ഫഅലിമ മിൻ ഖബറിന്നാസ്, അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് ജനങ്ങളുടെ, മദീനയിലെ ജനങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ മനസ്സിലാക്കി. സുമ്മാത്ത മൻസിൽ അസ്ഹാബിഹി, തുടർന്ന് അബൂ സുഫിയാൻ തൻ്റെ അനുയായികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. ഫബഅസ മിൻഹും റിജാലൻ ഇലൽ മദീന, അങ്ങനെ അവരിൽ നിന്ന് കുറച്ച് ആളുകളെ മദീനയിലേക്ക് അയച്ചു. ഹത്ത അത്തൗ അൽ ഉറൈൽ, അവർ ഉറൈൽ എന്ന് പറയുന്ന മദീനയിലെ ഒരു സ്ഥലമാണ്, ഉറൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. എന്നിട്ട് ഫഹറഖു നഹ് നഖ്ലഹ, ഉറൈലിലുള്ള ഈത്തന ഈത്തപ്പനകൾ അവർ കരിച്ചു. വ ഖതലു റജുലൈൻ, രണ്ടാളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തു. സുമ്മൻ സറഫു റാജിഈൻ, പിന്നീട് അവർ തിരിച്ചു പോന്നു.
ഫഅലിമ ബിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ അറിഞ്ഞു. വഖറജ ഫി ത്വലബിഹിം, അങ്ങനെ ഇവരെ അന്വേഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. ഫി മിയത്തെ റജുലിൻ മിൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്ന് ഇരുന്നൂറ് ആളുകളിൽ. ബഅദ മസ്തഖ്ലഫ അലൽ മദീന ബഷീർ ബിൻ അബ്ദുൽ മുന്തിർ, ബഷീർ ബിൻ അബ്ദുൽ മുന്തിറിനെ മദീനയുടെ മേൽ ഖലീഫയാക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരെ തേടി പുറപ്പെട്ടു. ഫസാറ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു. ഹത്താ ബലഗ ഖർഖറത്തുൽ ഖുദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖർഖറത്തുൽ ഖുദർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. വക്കാനൽ മുശ്രിക്കൂന ഖദ് അസ്റഉ, മുശ്രിക്കീങ്ങൾ വേഗത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഖായിഫീൻ, ഭയന്ന്. യുൽഖൂന മിൻ അസ്വാജിഹിം ജുറുബ ജുറുബ സവീഖ്, അവരുടെ ഭക്ഷണങ്ങളിൽ നിന്ന്, യാത്രാഭക്ഷണത്തിൽ നിന്ന് മാവിൻ്റെ തോൽപാത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് പേടിച്ച് അവർ വേഗത്തിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. യതഖഫഫൂന ലിൽ ഹറബ്, ഓടാൻ വേണ്ടി ഭാരം കുറക്കുന്നതിനായിട്ടാണ് അവർ ഈ മാവിൻ്റെ തോൽപാത്രങ്ങളൊക്കെ വലിച്ചെറിഞ്ഞത്. ഫ ഗനിമഹ അൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങളത് ഗനീമത്ത് സ്വത്തായിട്ടെടുത്തു. ഫലം ആലിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ മനസ്സിലാക്കിയപ്പോൾ അന്നഹും ഖദ് ഫാത്തു, അവർ ഫൗത്തായിട്ടുണ്ട്, അവർ നഷ്ടമായിട്ടുണ്ട്, അവരിനി ലഭിക്കില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഇൻസറഫ റാജിയൻ മിൻ കർക്കറത്തുൽ ഖുദർ, കർക്കറത്തുൽ ഖുദറിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങിപ്പോന്നു. വക്കാനത്ത് ഗൈബത്തുഹു ഖംസത്ത അശറ ഖംസത്ത അയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യുദ്ധത്തിന് വേണ്ടി അപ്രത്യക്ഷമായത്, മദീനയിൽ നിന്നും അപ്രത്യക്ഷമായത് അഞ്ച് ദിവസമായിരുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.